Hi, hello, good morning. Sindhu വ്ളോഗ്സിന്റെ ഒരു സൂപ്പർ ചലഞ്ച്. ഇതൊരു ചലഞ്ചാണ് കേട്ടോ. എന്നാ ചലഞ്ചാടാ? പറഞ്ഞൊക്കെ കൊടുത്തിട്ട്.
മണക്കുക, നക്കുക, തിന്നുക. Super challenge. ഞാൻ മുരിക്ക് ഞാൻ മുരിക്ക് വെട്ടിക്കാണ് അവിടെ ഇരുന്നത്. എന്നെ പിടിച്ചു.
ഞായറാഴ്ച ഞായറാ-
നക്കുക, അല്ല,
നക്കുക.
ആ, അത് തന്നെ. മട ആ.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ മടക്കാം,
അതിനൊരു കാരണമുണ്ട്.
ഞാൻ മണത്തിട്ട് ഇങ്ങോട്ട് വരാം.
അത് അല്ല, അന്നേരം അതിനൊരു കാർഡുണ്ട്.
ചീറ്റിങ് അവള്.
അത് ആർക്ക് കിട്ടുന്നു അതാണ് അവരാ ചെയ്യേണ്ടത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു കാർഡില്. അപ്പൊ ആ കാർഡ് നമുക്ക് ആർക്കാണോ കിട്ടുന്നത് അവര് അവരത് തിന്നോണം. അല്ല നക്കിയോണം. തിന്നാൻ പറ്റത്തില്ല എന്നാണെങ്കിൽ തോറ്റു, കളി തോറ്റു. സമ്മാനം കിട്ടിയല്ല, അത്രേ ഉള്ളൂ. ആ പിന്നെയോ അയ്യോ, സമ്മാനം ഉണ്ടല്ലോ.
സമ്മാനമുണ്ടോ?
ഞാനുണ്ടായിരുന്നു കളിക്കല്ലേ.
അല്ല, ഇല്ല, അറിയാൻ വേണ്ടി ചോദിച്ചാ. അച്ഛക്കുള്ളതെന്തോ എനിക്കവിടല്ലോ.
ആ, അച്ഛക്ക്
സമ്മാനം എന്നാ പറഞ്ഞ.
ആ, അപ്പൊ എന്താണേലും അമ്മയും വന്നിരിപ്പുണ്ട് കേട്ടോ. ഇത് മുമ്പേ ഞങ്ങൾ ഒരു ചലഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ആ പരിസരത്തോട്ട് പോലും അമ്മ വന്നില്ല. ഇത് തിന്ന് തിന്നാനുള്ള
തിന്നാന്ന് കേട്ടപ്പോ ഞാൻ ഇങ്ങ് പോന്നു.
എന്നാന്ന് നോക്കാൻ വേണ്ടിട്ടാണ്.
നമ്മൾ ഉച്ച കഴിഞ്ഞ് എല്ലാരും കടയിൽ പോകുന്നു. ഇന്നത്തെ ഫുൾ ചെലവ്
സിന്ധു അമ്മച്ചിയുടെ.
സിന്ധു അപ്പച്ചി
നക്കുക
ഒളിച്ചൊളിച്ച്.
ആ, അതെന്തായാലും നടപ്പിലാക്കും.
നക്കുക മണക്കുക തിന്നുക.
ഞങ്ങള് ഞങ്ങള്
അവര് മണക്കുന്നു, നമ്മൾ തിന്നുന്നു.
അല്ല, ഡയറക്ടറുടെ തീരുമാനം അന്തിമമായിരിക്കും.
ആ, ഇത്
എന്താണ് പോകുന്നതായിരിക്കും ഡയറക്ടറിന്റെ.
ഞങ്ങൾ
ഞാനാണല്ലോ ഡയറക്ട് ചെയ്യുന്നത്.
മീറ്റാലിറ്റി കയറുന്നു. ഞങ്ങൾ നക്കുന്നു, ഞങ്ങൾ നക്കുന്നു,
ഇന്ന് ഞായറാഴ്ച കട
അല്ല,
ഇല്ല, ആ കട തുറക്കും.
ഇന്നുണ്ട് ഇന്നുണ്ട്
ഇന്നുണ്ട്.
ഞങ്ങൾ നക്കുന്നു,
ഉത്സവമുള്ള.
ചേച്ചി അവിടെ ഉള്ള സാധനം
തിന്നുന്നു, കുടിക്കുന്നു.
ഉച്ചയ്ക്ക് ഇറങ്ങാം.
അൽഫാമ ചേച്ചി തിന്നിയല്ലോ.
അൽഫാം വേണ്ട, വേറെ എന്തെങ്കിലും വേണ്ടുന്നത്.
ബിരിയാണി തന്നെയല്ലേ?
അയ്യോ,
ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
പെട്ടെന്ന് വീഡിയോ എടുത്ത പിള്ളേരെ, എനിക്ക് വീട്ടിൽ ഇച്ചിരി വിരുന്നുകാര് വരും. പെട്ടെന്ന്
ഇതിലും വലിയ വരുന്നവർ ആര് വരാൻ?
എടാ ബിരിയാണി ബിരിയാണിയാണെങ്കിൽ നമ്മൾ എന്ത് ആറ് ആറ് ബിരിയാണി
അതെ, ഇന്ന് നമ്മളെല്ലാരും കൂടെ പോവല്ലേ? അതായിരിക്കും ഉദ്ദേശിച്ചത്.
അതെ,
ആ, അത് മതി.
ആറ് ബിരിയാണി.
ആറ് ബിരിയാണി വേണം കേട്ടോ.
ഓക്കെ. അമ്മ തിന്നിയല്ല
ദൈവം, അമ്മയോ, അമ്മയ്ക്ക്
സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ കേൾക്കുക,
ഇത്
ബിരിയാണി വേണ്ടല്ലോ.
ഒരു പാർസൽ
മേടിച്ചു തന്നില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ കമന്റ് ഇടുന്നതാണ് മേടിച്ചു തന്നില്ലെങ്കിൽ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു പാർസൽ മേടിച്ചോണ്ട് പോയി.
ആണോ?
അവർ രണ്ടുപേരും വീഡിയോക്കകത്ത് പറ്റുന്നുണ്ട്.
ഏ
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ ഇനി ഞങ്ങൾക്ക് മേടിച്ചു തന്നില്ലേ കമന്റ് ഇടാൻ അൺസബ്സ്ക്രൈബ് ചെയ്താൻ പറഞ്ഞതാ.
അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യാം. മേടിച്ചെത്തില്ലല്ലോ. അയ്യോ, ഈ സാധനങ്ങളാണല്ലോ ഞാൻ ക്യാമറാമാനും ക്യാമറാമാനും ഒക്കെ ആയിട്ട്. അപ്പൊ എന്നാണേലും നല്ല നല്ല സാധനം ഞങ്ങൾക്ക് തിന്നാനും മണക്കാനും ഒക്കെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ട വെച്ച് തന്നാൽ ഞങ്ങൾ ബിരിയാണി മേടിച്ച് തരുന്നതായിരിക്കും.
ഉറപ്പാണല്ലോ.
അയ്യോ, അത് കാശ് പോയി.
അത് സാരില്ല അപ്പച്ചി, കാശ് ഇന്ന് വരും നാളെ പോകും.
ഇവരൊക്കെ ഇരിക്കുമ്പോ വരണ്ടായിരുന്നു.
കാശ് നമ്മളുണ്ടാക്കുന്നു, കാശ്
അതെ,
നമ്മളുണ്ടാക്കുന്നു, നമ്മൾ ചെലവാക്കുന്നു.
നമ്മളുണ്ടാക്കുന്നു.
ഇന്ന് എന്തായാലും അപ്പച്ചി മേടിച്ചു തരുന്നതായിരിക്കും.
അത്
അതിന്റെ വ്ളോഗായിരിക്കും നാളെ വരുന്നത്.
എടാ ഇവളെ ഇവളെപ്പോഴും എന്റെ വളയിലാടി കണ്ടു വെക്കുന്നത്.
അപ്പച്ചിയുടെ ആ ചിരി കണ്ടാ അറിയാം.
അപ്പച്ചി, ഞങ്ങൾക്ക് എന്തെങ്കിലും
അപ്പച്ചിയുടെ ആ ചിരി കണ്ടാ അറിയാം വാങ്ങിത്തരുമെന്ന്.
ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരുന്ന അപ്പച്ചിയുടെ സന്തോഷം.
കരയട്ടെ, ഉള്ളി എടുത്തിട്ട് വാ.
എടി ഇവളെ എപ്പോഴും എന്റെ വളയിലാ കണ്ടു വെക്കുന്നത്.
ആ.
ഇത് കണ്ടിട്ടാണ് ഇതിനൊരു കാമുകൻ വേണം.
അത് കിട്ടത്തില്ല, ഒരു പ്രതീക്ഷയുണ്ട്.
ഇത് എന്റെ അമ്മയുടെ.
ഇങ്ങനെ ഇരുന്ന് ഇരുന്ന്
അയ്യോ,
ആ.
ചോദിച്ച് ചോദിച്ച് മേടിക്കുക.
ആ അപ്പൊ എന്നാണേലും കിട്ടത്തില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം തുടങ്ങാം.
അപ്പൊ അപ്പൊ തായോ,
ഞാൻ വെക്കാൻ പോവാ സാധനം. ദേ.
ഉം.
അപ്പൊ സാധനം ദൈവമേ, ഇത് എന്നാ സാധനമാണോ
ദൈവമേ,
ഇച്ചിരി അങ്ങോട്ട് കയറ്റി വെച്ചു.
തട്ടുന്നാലറിയാം. ഇത് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല.
കാത്തിരിക്കുന്ന ഗുരുവായൂരപ്പ.
തൊടരുത് തൊടരുത് തൊടരുത്.
ഇല്ല ഇല്ല,
അതിനിപ്പുറം ഈ കാർഡ് സെലക്ട് ചെയ്യുക.
രണ്ട് സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു സാധനം അവര് സ്പെഷ്യലായിട്ട് വെച്ചോളാന്ന് പറഞ്ഞു. ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് നിലവിൽ അറിയത്തില്ല കേട്ടോ. തിന്നാൻ പറ്റുന്ന സാധനമാണല്ലോ,
അറിയണ്ട. അതെ അതെ
ഇതാണോ നക്കാനുള്ളത്?
വല്ല ഫ്രൂട്ട്സോ വല്ലതും ആയിരിക്കും.
ഇതാണോ ഈ ഈ മൂടിയതാണോ നക്കാനുള്ളത്?
അതിനാന്ന് അറിയത്തില്ല. നക്കാൻ ആ
അയ്യോ.
അതെ.
നക്കണം.
അയ്യോ.
ഇത് ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആ കിട്ടും.
നിങ്ങൾക്ക് ആർക്ക് എന്ത് വെള്ളം എടുക്കാം? ഒരെണ്ണം എടുത്തോളൂ.
ആ ആ ആ, ആ.
എടുത്തോ.
അയ്യോ സുഷേച്ചി പേടിയാടി.
ഞാൻ ഞാൻ എടുത്തില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അവനെ അവള് നല്ലത് കൊണ്ട് അവന് കൊടുക്കും.
എനിക്ക് മണക്കാൻ മണക്കുക.
ഏ ഏ
ലിക്ക്.
ചേച്ചി തിന്നുക.
എനിക്ക് തിന്നണം.
ഇത്
അയ്യോ, ഇല്ല. എന്നതാ സാ?
എനിക്ക് നിക്ക് നക്കണം.
നക്കുക. നക്കുക.
സന്തോഷത്തിന് നക്കിയാ മതിയോ?
ആ
അതാ ഞാൻ പറഞ്ഞു, കാർഡ് നമുക്ക് നോക്കി എടുക്കാന്ന്.
തുറക്ക തുറക്ക, അതൊന്ന് തുറക്ക.
കാർഡ് നോക്കിട്ട് അത് അവനെ കൊണ്ട്.
അത് തുറക്ക്.
ഫസ്റ്റ് ഞാൻ എടുക്കാം.
പഴം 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 പൊളിച്ചിട്ട് നക്കാൻ പറ്റത്തില്ല.
അല്ല, പൊളിച്ചിട്ട് വെക്കണം.
ആ, പൊളി
മണമില്ല,
പൊളിച്ചതാണ് അത് തന്നെ.
ആ
മണമില്ല.
അച്ഛൻ നക്ക, അച്ഛൻ തുറക്കട്ടെ.
ഇല്ലില്ല, അത് പൊളിക്കേ, പൊളിച്ചിട്ട് നക്കിക്കോ.
ഓ വിളിക്കാം.
പൊളിച്ചിട്ട് നക്ക്.
ആ, അപ്പച്ചൻ തിന്നട്ടെ.
ഇല്ലില്ല, പൊളിച്ചിട്ട് നക്ക്, ചു- നക്ക്.
പൊളിച്ചിട്ട് നക്കിയിട്ട് കൊടുക്ക്.
അച്ഛൻ പൊളിച്ചിട്ട് നക്കിയിട്ട് കൊടുക്കണം.
പൊളിച്ചിട്ട് നക്കിയിട്ട് കൊടുക്ക്.
അയ്യോ, ഇത് ഞാൻ തിന്നണോ?
ആ, അതാ നമ്മുടെ
അതൊന്നു
ഇത് ഞാൻ തിന്നണം.
വെള്ളത്തിൽ പറയാം, നമ്മുടെ തുപ്പലൊക്കെ തിന്നു അങ്ങനെ തിന്നണായിരുന്നു.
അത് എപ്പോഴും പറയുന്നല്ലേ ഞാൻ വാഴത്തേക്ക്.
നക്കിട്ട് കൊടുക്കണായിരുന്നു. ആ വളഞ്ഞു വളഞ്ഞ് ആ ആ കണക്ക് തീർക്കാൻ നക്കണ്ടിതായിരുന്നു.
എന്നാ, ഇത്
കേട്ടോ, ഞാൻ എന്നാ നല്ലത് ചെയ്തത്? അച്ഛക്ക് തന്നെയല്ലേ കിട്ടിയത്. പക്ഷെ അതൊന്നും നക്കിയില്ല.
സത്യം സത്യം.
ഇത് കള്ളക്കളി. ഇനി തൊട്ട് നക്കിയില്ലെങ്കിൽ.
ആ, ഇത് പിന്നെ ഇതാര് നക്കിയാലും മണത്താലും കുഴപ്പമില്ല.
ഞാൻ തിന്നു, ഞാൻ തിന്നു.
പഴം.
ഇത് ഇതാര് നക്കിയാലും, എന്റെ അമ്മ നക്കിയാലും ഞാൻ തിന്നും.
ആ, അടുത്ത സാധനം
ആ ഇനി അടുത്ത്
എടി
വരുന്നുണ്ട്.
കൊണ്ടുവരുന്നത് ഞാൻ കൊണ്ടുവന്നല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
എടി എടി എടി, ഇത് സിന്ധു മണത്താലും സന്തോഷം നക്കിയാലും എന്റെ അമ്മ നക്കിയാലും ഞാൻ തിന്നും.
ഇത് പഴമല്ലേ?
ആ അപ്പൊ
ആ അത് മതി, അത്രക്ക് തിന്നാ മതി.
ആ.
മാറ്റിക്കോ.
ഈ മാറ്റി അവിടെ വല്ലതും വെച്ചോ, കുഴപ്പമില്ല.
ആ മാറ്റിക്കോ.
ആ, അതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത സാധനം വരുന്നു.
ആ അപ്പൊ അടുത്ത് ദൈവമേ,
അടുത്ത സാധനമാണേ, സെക്കൻഡ്.
ഉം.
കാണാവോ?
ഉം.
അടുത്ത സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇപ്പൊ കാണാമായിരുന്നു. അങ്ങോട്ട്
അമ്മയും മോളും കൂടെ
അയ്യോ, കാർഡ് നമുക്ക് നോക്കണം. ഇത് ഇവന്റെ മുന്നേ കൊണ്ടേ അവളെ.
ഇല്ല,
ഇച്ചിരി നീക്കി വെച്ച് അങ്ങോട്ട് കയറ്റി വെച്ചത്.
അമ്മയും മോളും കൂടെ
ഓ,
ഇത് ആറ് കിട്ടിയാലേ എനിക്ക് സന്തോഷം.
എന്നാണ്ട് സാധനങ്ങളൊക്കെ ഒപ്പിച്ചോണ്ട് വരുന്നുണ്ട്. സിന്ധു നല്ല സാധനം വല്ലതാണോ?
ഒന്നും പറയാൻ അവിടെ അവിടെ ഇരുന്നാ മതി.
ഇവിടെ വന്ന് നിന്നേരി, നിന്നെ കൂടെ കിട്ടട്ടെ നിന്റെയൊക്കെ ഫേസ്.
അല്ല, അവിടെ ഇരുന്നാ മതി, ഞങ്ങൾ കൊണ്ട് തരും, നിങ്ങൾ ചെയ്യുക.
അമ്മ.
ആ
ആറ് എടുക്ക.
അയ്യോ, കാർഡ് തിരിച്ചു മറിച്ച്. അല്ലെങ്കിലേ ഇവള് ഇവന് തിന്നാൻ കൊടുക്കത്തില്ല.
വേറെ
എന്റെ മാതാവേ,
എനിക്ക് വീണ്ടും
ഇത് കണ്ടേ, ഇതെന്നതാ?
സ്മെല്ല് ചെയ്യാൻ.
ആ സിദ്ധു കളയിച്ച.
ഏ
ആ തുറക്ക.
എനിക്ക് രണ്ടാമത്.
എനിക്ക് പിന്നെ ചേച്ചിക്ക് കൊടുക്ക.
ആർക്കും ആർക്കും
ആഹാ, കഴിക്കണ്ട.
ഇതെന്നാ?
കരിക്കട്ട.
ഞാൻ മണത്ത
ഞാനോർത്ത്
ആദ്യം ആദ്യം ആദ്യമൊക്കെ മണക്കാൻ കിട്ടിയ ആള് മണക്ക്.
ഒറ്റ ഒറ്റ എണ്ണം
ഒരെണ്ണം എടുത്തിട്ട് മണ
അയ്യോ, ഇത് ഗൾഫ്
ആദ്യം
മണത്തിട്ട് ഇങ്ങോട്ട് വാ.
ഒരെണ്ണം ഒരെണ്ണം
മണത്തോ.
ഇങ്ങോട്ട് വാ.
ഗൾഫ് മുട്ടായി ആണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്റെ പൊന്നേ, കിട്ടിയപ്പോ തല ഭയങ്കരമാണല്ലോ.
അല്ലടി, ഏ തിന്നാൻ
എന്നാ
അമ്മ എന്നോട് അടുക്കള പോവാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു
ഇതാ.
നക്ക് നക്ക്, നല്ല രീതിയിൽ നക്കണം,
അല്ലെന്ന്.
നല്ലോണാക്ക്.
അല്ല, ഞാനാ പെട്ടെന്ന്,
നല്ലപോലെ നക്കിക്കോ. ഇല്ല, നാക്ക് കൊള്ളുന്നില്ല, നാക്ക് കൊള്ളുന്നില്ല അത്.
ആ, മടക്ക് മടക്ക്
മണത്ത് മണത്ത്.
എടി
മടക്കോ.
മടക്ക് മടക്കി.
ആ
എടി, വെള്ളത്തിൽ തീ കത്തിക്കാൻ കരിക്കട്ടെ കണ്ടത്.
ഞാൻ പെട്ടെന്ന് എന്നാ ഓർത്തറിയോ?
ഒന്ന് തല വെയിൽ കൊള്ളിക്കല്ലേ, ചൂട് തെറിച്ചാ കേട്ടോ.
ഇല്ല, കഴിക്കാം, അടുത്തടുത്തോട്ട് വരാം.
അല്ല, ഞാനവിടുത്തെ ഇത് ഇത് തിന്നാൻ പറഞ്ഞപ്പോ ഇതെന്നാ പറഞ്ഞ
ഞാൻ എനിക്ക് ഈറ്റ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ ധരിച്ചതാ. അല്ല,
അല്ല, കടിക്കണം കടിക്കണം.
ഗൾഫിലെ മുട്ടായി അല്ലേ.
ഇതേ പണ്ടത്തെ ഒരു ഓർമ്മയുണ്ട്, ഞങ്ങൾ കരിയിട്ട് പല്ല് തേക്കുവാ, നോമിക്കരി.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
നല്ലയാ.
ഞാനോർത്ത് ഓ ഇത് തിന്നുന്നതിന് എന്നാ കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, തിന്നാൻ പറ്റിയല്ല.
പല്ലേ മൊത്തം.
ആ, പുതിയ പുതിയ ഐറ്റങ്ങൾ തപ്പി എടുത്തോണ്ടിരിക്കുക. മഹാർപ്പിക്കാൻ തോന്നുന്നു.
അതിനകത്തുണ്ടോ?
ഇതിനകത്തുണ്ടല്ലോ. പിന്നെ
ആ വാടാ, കണ്ടോ അവനെന്നെ പറഞ്ഞു
ഡയറക്ടർ ഉണ്ടല്ലോ.
ചെയ്തു.
ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അങ്ങിരിക്കുക.
ദൈവം തമ്പുരാനേ മതി. ഞാൻ നല്ല സാധനമല്ലേ മേടിച്ചോണ്ട് കൊടുത്തത്. ഉരുട്ടുകുത്തി പിടിച്ച സാമാനങ്ങൾ പിറക്കിക്കൊണ്ട് വരും നോക്ക്.
അത് ഞങ്ങക്ക് തിന്നാലോ.
നല്ലത്
അതേ അതവര് പുറകെ പുറകെ ചെന്ന് ഈച്ചി.
അതെ അതെ അതെ, വീഡിയോ എടുക്കുന്ന ക്യാമറാമാനും ഡയറക്ടർക്കും നല്ല വിശപ്പാണ്. അപ്പൊ ഞങ്ങൾക്ക് തിന്നാൻ ഞങ്ങൾ
അത് ആ അത്
ഞങ്ങൾക്കത്
നിങ്ങൾക്ക് ഈ കരിക്കട്ടൊക്കെ
അല്ല, ഞാനത് വീഡിയോക്കകത്ത് പറയാം.
അവളെ നിന്നോണ്ട് വരുവാ അങ്ങോട്ട് വെച്ച് നല്ല സാധനമല്ല പെറുക്കി തിന്ന്.
ഞാൻ മാറ്റി വെച്ചു.
ഈയടി കള്ളി, വീഡിയോ ഒക്കെ എപ്പോഴും ഓണാ.
ആ, അപ്പൊ ഇതും കഴിഞ്ഞോ?
എന്നാ
അല്ല, ഡയറക്ടർക്കും ഒക്കെ നല്ല സാധനങ്ങൾ
എടുക്ക.
ആ ഞങ്ങൾക്ക് അതൊക്കെ ഞങ്ങളുടെ പുറകിലുള്ളതൊക്കെ ഞങ്ങളുടെ.
കിട്ടും.
ഏതാ?
എനിക്ക് വീണ്ടും ഇഞ്ചി.
സ്മെല്ല്.
ഞാൻ വെറും നക്കിയാ. അല്ല, ഞാനല്ല നക്കിയാണ്. മൂന്നാമത് നക്കി.
ഇതെന്നാ
നക്കി നക്കി തിന്നാൻ
തിന്നാ തിന്നുക, ഈറ്റ്
അത് ഈറ്റ് പിന്നെ ആ
തിന്നണോ?
ആ
ഈശ്വര, എന്നതാണ് സാധനം?
സ്മെല്ല്.
ആ ബർഗർ എടുത്ത് കഴി.
സവോള
ആ ഞാനങ്ങ് നക്കാം.
ഏലക്കയോ?
ചീഞ്ഞ മണ, ഒരു പൊരിച്ച കോയിന്റെ മണം വരുന്നില്ല.
സവാള
സവോള പൊളിച്ച് സവോള പൊളിച്ച് വേണമെങ്കിൽ
തിന്നു.
ആ, ഇത് പിന്നെ ഇത് പിന്നെ പ്രശ്നമില്ല.
പൊളിച്ച് തരാം കേട്ടോ തിന്നാണ്ടവർക്ക്.
ഇനി ഇത് പൊളിച്ചില്ലേ ഇതിന്റെ പുറം നല്ല ഗുണമാണ് ഈയിടെ വീഡിയോയിൽ പറഞ്ഞു.
അല്ല, അതിനകത്ത് ഇതുണ്ട്.
ആ
തിന്നണം തിന്നണം ഇച്ചിരി തിന്നാൻ പറ്റിയല്ല, തിന്നണം ഇച്ചിരി.
തിന്നു അത് അങ്ങോട്ട് വെക്ക.
മൊത്തം തിന്നണം, കുറച്ച്.
കടിച്ചതിന്റെ ഒച്ച ഇവിടം വരെ കേക്കായിരുന്നു.
ഇതാ നിന്ന്
ആ, ഇത്
മതി മതി, ധാരാളം. തിരിച്ചു വെക്ക. അടുത്ത സാധനം കൊണ്ട് വരാം.
എന്റെ പൊന്നെ, ഇതെല്ലാം ഇവരുടെ അമ്മയുടെ മോളുടെ ഇറക്കുമ്പോ ഞാൻ നല്ല നല്ല സാധനം കൊണ്ട് കൊടുത്തു. അതൊന്നും ഇതുവരെ ടേസ്റ്റ് വന്നിട്ടില്ല സന്തോഷം.
വന്നിട്ടില്ല.
ഞങ്ങ ഞങ്ങൾക്ക് തിന്നാൻ തന്നെ. അത് ഞങ്ങൾക്ക് കാലം കഴിയുമ്പോൾ തിന്നാൻ.
ദൈവം തമ്പുരാനെ.
പലഹാരങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ കൊതിച്ചു.
അടുത്ത് വന്നിട്ടുണ്ട്.
എന്നാണ് സാധനം?
ആർക്കറിയാം, ദൈവത്തിനറിയാം. അയ്യോ, സ്പോട്ടി അവള് പിടിച്ച്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ ഇതില്?
ഇത് നക്കാനായിരിക്കും.
ആ, പിന്നെ സന്തോഷം നക്കിയാ വേണ്ടത്.
അച്ഛനോ യോഗ.
ഗോകുലുണ്ണിയേ അപ്പാ ഇങ്ങ് മടക്ക.
ഇവരെ ഇന്ന് മനഃപൂർവ്വം ആങ്ങളും പെങ്ങളും കൂടെ മാറി നിന്നിട്ട് ഞങ്ങള് ക്യാമറ
ആ
പേടിക്ക് പേടിക്ക്
ആക്കി.
എന്തുവാ
ഓ, ഈ പ്രാവശ്യം ഞാനാടാ നക്കി.
മാറി.
കുടുംബത്തോടെ നിൽക്കണ.
എടാ ഇത് എന്നതാടാ? ഇത് ഇതെന്നാ?
സ്മെല്ല് സ്മെല്ല് ചെയ്യണം, മണക്കണം.
സ്മെല്ല്.
മണത്തെ മണത്തിട്ടിരിക്കുന്ന.
കൊച്ചേ കുട്ടിമോളെ, നമുക്കുള്ളത് മാറ്റി വെച്ചേക്കണം.
അപ്പൊ സന്തോഷം തീറ്റ്.
ഞാൻ എടാ ഞാൻ മണക്കാം, ഇതേലൊന്ന് മണത്താ പോരെ.
ആ
അല്ല.
അത് പറ്റിയല്ല, ആർക്കാ തിന്നാളെ?
ആ എന്നാ തുറന്നു കൊടു, തുറന്നു കൊടു. എനിക്ക്
ആണോ?
ഓ,
ഓഹോ.
ഇത്ര നേരം നക്കിയാണെങ്കിലും കുഴപ്പമില്ല.
ഇത്ര നേരം നക്കിയല്ലേ
ആർക്കാ നക്കാനുള്ളേ?
ഇതെന്നെ എടുക്കണ?
എനിക്ക്
അയ്യോ,
ചേച്ചിക്ക് മണക്കായി.
ഇല്ല, കവർ പൊട്ടിച്ചിട്ട്, കവർ പൊട്ടിച്ചിട്ട്.
അല്ല, കവർ പൊട്ടിക്ക.
കൊതി വിടാതെ മണക്ക്.
ഇത് പൊട്ടിക്കണോ?
പൊ- പൊട്ടിക്കാതെ മണത്താ മതി.
ആ, മതി മതി മതി.
ഇല്ലില്ല, കവർ പൊട്ടിച്ചിട്ട്.
ഒത്തിരി മണത്താ ഞാൻ തൂറ്റും, ഒത്തിരി മണത്താ ഞാൻ തൂറ്റും.
അതെ, ഇത് പത്ത് പേര് പരിപാടിയാണ്.
അയ്യോ, ഇത് ശരിക്കും ചിരിച്ചു കേട്ടോ.
അവർ ഫാമിലി അവരുടെ വർത്താനം
ഇത് അല്ല, ഇത് മണക്കണമെങ്കിലേ, ഇത് മണക്കണമെങ്കിൽ കവർ പൊട്ടിക്കണം.
അത് മതി.
കവർ പൊട്ടിക്ക.
മണ
ഞാനൊന്ന് നക്കിക്കോട്ടെ.
കവറ് പൊട്ടിക്കാതെ നക്കിയാ മതി. കവറ് കവറ് പൊട്ടിക്കാതെ നക്കിയാ മതി.
അതെ, അയ്യോ, എന്റെ ദൈവമേ, മതി.
വയറ്റ് വേദന പിടിച്ചെനിക്ക്, വയറ്റ് വയറ്റ് വേദന.
ജിജി, ആ, അപ്പൊ ഇത് കൊള്ളായിരുന്നു കേട്ടോ.
സന്തോഷം ആദ്യമായിട്ട് നല്ല സാധനം കിട്ടും.
അതെ, ഇത്രയും നേരം അവര് നക്കാൻ കിട്ടിയത് ഇതെനിക്ക് ഇത്രയും നേരം എനിക്ക് ഈറ്റ കിട്ടിയതാ. അപ്പൊ കണ്ടോ, നല്ല സാധനം വന്നപ്പോ
മണക്ക,
നക്കണ്ടേ?
മണക്ക മണക്ക് മണക്ക്.
ആദ്യം മണക്കണ്ടേ?
അല്ല, മണക്കട നീയല്ലേ?
ആ ചെവിക്കൂടെ ഇങ്ങനെ ഒരു സംഭവം പോന്നു.
ഞാൻ ഈ സാധനം ആദ്യമായിട്ട് തിന്നുവാ. ആ
അത് മൊത്തം തിന്നാലേ ടേസ്റ്റ് അറിയത്തുള്ളായിരിക്കും.
അല്ല, ഇങ്ങനെ കടിച്ച് ഇങ്ങനെ നിന്നു
ഇങ്ങനെ കടിച്ചു തിന്നു.
ആ വേണ്ട,
ഒരു കടി കടിച്ചാ മതി.
സെറ്റായിട്ട് ഇങ്ങനെ. അല്ല, ഇത് എല്ലാം കൂടെ ഒരുമിച്ച് കടിക്കണം.
വേണ്ട, ഇത് മതി.
ആ തിന്നിച്ചിരി.
അയ്യോ, എടാ ഒരുമിച്ച് കടിക്കണം.
അല്ല, ഒരു കടി അത് കടിച്ചോ, ഒരു കടി കടി. അല്ല, അങ്ങനെ കഴിക്കണ്ടേ.
അല്ല, ഒരുമിച്ച് ഒന്ന് കടിച്ച് അന്നേരം ആ ചിക്കന്റെ സംഭവം എല്ലാം കൂടെ കിട്ടണം. അങ്ങനെ.
ഇനി ആ അപ്പച്ചി മണത്തായിരുന്നോ?
അമ്മ അമ്മേനെ ഒന്ന് കടിപ്പിച്ചാലോ?
എനിക്ക് വേണ്ട വേണ്ട വേണ്ട, ഞാൻ തിന്നില്ല.
വേണോ? വേണോ? വേണ്ട, എന്നാ ഞാനൊന്ന് കടിക്കാം.
വേണ്ട.
എടാ, മടക്കി ശ്രമിക്കാൻ
അല്ല, എടി, എന്റെ ആങ്ങളെ സന്തോഷേ, ഞാൻ വായിൽ എന്നെ വെക്കും, ഉച്ചേച്ചി വായൊന്ന് തുറക്കാൻ പറയും, വായിന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ വായിന്ന് അവൻ എടുത്തോണ്ട് പോകും.
ഇപ്പൊ തിരിച്ചു വെച്ചാ എന്റെ സാധനം അടിച്ചോടെ പോകും.
അപ്പൊ അപ്പൊ അവനൊന്ന് കടിച്ചത് നോ പ്രോബ്ലം.
ഓക്കെ. ആ, അപ്പൊ ഇതാ ഒരു
ഒരു കാർഡെന്തി
അത് അത് വെക്ക.
ഒരു കാര്യം ഉം, ആ, അപ്പൊ ഇതാ
കാട് കാട്.
ഏ വേണ്ട.
എന്റെ അമ്മോ.
വെക്ക് വെക്ക്.
എന്നാ എടുത്ത് വെക്ക്.
ഉം.
നല്ല മുളകൊക്കെ ചാടി.
ഉം, അതിനകത്ത് എല്ലാം കൂടെ ചേർന്ന് കടിക്കണം.
ആ
ഇനി സിന്ധു പറഞ്ഞ എന്നാന്നറിയോ, ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്, കറി ഇതിന്റെ എല്ലാ സാധനങ്ങളും തിന്നല്ലോ, ഇനി കുറച്ച് ചോറോടെ തന്നേക്കാം. ആ ശ- ആ പരിപാടിയൊക്കെ കഴിയുമല്ലോ.
ആ അതോടെ കുറച്ചും കൊടുക്കാം. ഒരാൾ നക്കി
ആ അപ്പൊ കൊണ്ടുവരുന്നുണ്ട്, അടുത്ത സാധനം കൊണ്ടുവരുന്നുണ്ട്.
നീ തുറന്നു പോന്നി ബി.
ഇല്ലടാ,
ഇല്ല, കണ്ടില്ല, കാണത്തില്ല.
ആ
ഇവർക്ക് ഇത്രയും കലാവിരുതുണ്ടായിരുന്നെന്ന് ഞാൻ ഇവിടെ
എന്താ ഉണ്ട്.
ആ ഇല്ല, തുറക്ക തുറക്ക്.
അതാ പറഞ്ഞ അമ്മയും മോളും ഞാൻ നല്ല നല്ല സൂപ്പർ സാധനം മേടിച്ചോണ്ട് കൊടുത്തേ.
ഏ ഉം.
അതൊന്നും ഇവിടെ വന്നിട്ടില്ല, അതെല്ലാം അവിടെ ഒളിച്ചു വെച്ചിരുന്നേ.
ഇല്ല, ഇത് നല്ല സ്ഥലം, നീ കൊണ്ടുവന്നു അതിന്.
ആണോ?
ആ, നിനക്ക് തന്നെ കിട്ടട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു.
അത് തുറന്നിട്ടുണ്ടല്ലോ.
ദൈവമേ കിട്ടണേ, എനിക്ക് തന്നെ കിട്ടണേ.
ഞാൻ നോക്കാം.
നോക്കിയില്ലല്ലോ.
നല്ലതാണല്ലോ അല്ലേ?
ആ.
അതാ നോക്ക്.
നോക്കില്ല.
തുറക്കല്ലേ തുറക്കല്ലേ, സാധനം എടുത്തില്ല.
കാർഡെടുക്ക്.
നല്ലതാണേ നല്ല കാർഡ് എനിക്ക് തരണേ.
അയ്യോ സന്തോഷം, എന്റെ കാശ് ആർക്കായില്ലേ?
ഈറ്റ്
ലിക്ക്
അയ്യോ, ഈ പ്രാവശ്യം നല്ല സാധനം അവള് കൊണ്ടുപോയി.
ഈറ്റ്.
ആ ചേച്ചിക്ക് സ്മെല്ലാ.
കണ്ട.
ഉം.
അയ്യോ സന്തോഷനാ
ഞാൻ മണത്ത് നോക്കിയാണ്.
ലിക്ക്.
ആ അപ്പൊ
നക്കിയാ മതിയോ? അയ്യോ സന്തോഷിന് പറ്റിയ പറ്റി.
വാളംപുളി.
ഇതെന്നാണ് ഈ ഞാൻ കൊണ്ടുവന്നേ?
ഇതൊക്കെ ഇവിടെ എവിടെ തപ്പിക്കൊണ്ട് വന്നു?
ആ, നല്ലതാ നല്ലതാ.
ദൈവമേ മതി.
എനിക്കറിയില്ല ചിപ്സിന്തു
ഉം.
ഓ, അത് കണ്ടപ്പോ വായി വെള്ളവും വരും.
എനിക്കറിയില്ല.
അതെ, എല്ലാരും തിന്നാ, എല്ലാരും തിന്നാ.
എല്ലാരും ഈച്ച.
ഉഷാപ്പച്ചി നോക്കിയിരിക്കുന്നു.
വായി വെള്ളം വന്നു, വായി വെള്ളം വന്നു.
അപ്പച്ചി മണക്ക, മണത്തിട്ട് തിരിച്ചു വെക്ക.
ഞാൻ തിന്നു കേട്ടോ.
ആ.
വലിച്ചെടുക്ക.
മൂക്കിൻ്റെ അകത്ത് കുരു കാണും മിക്കവാറും.
സിന്ധുവിന് ഏതായാലും കുറെ തിന്നാൻ കിട്ടുന്നുണ്ട്.
പാവയ്ക്കായും പുളി.
അയ്യോ
ആഹാ.
ഓ കഴിഞ്ഞോ?
എന്റെ വായി വെള്ളം വന്നു.
ഞാനൊരു മൂന്ന് സാധനം കൊണ്ടുവന്നോളാം, അത് കഴിഞ്ഞോ?
ഇനിയുണ്ട്, അവിടെ ഇരിക്ക.
അയ്യോ, അതാ പറഞ്ഞ വീട്ടിൽ പെട്ട ഉള്ളി സവാള കിഴങ്ങും എല്ലാം ഇവിടെ കൊണ്ടുവന്നോണ്ടിരിക്കുക.
ഇവള് എവിടുന്ന് ഇതെല്ലാം പറക്കിക്കൊണ്ട് വന്നേ? ഇവളുടെ ബുദ്ധി കൊണ്ടുവന്ന സാധനം അവളെ ഒതുക്കി വെച്ചു അവളത്.
ഓ, ഈ ആഴ്ച പച്ചക്കറി മേടിക്കാൻ ഭാഗ്യം. അല്ലേ, അതെല്ലാം കൂടെ തീരുമല്ലോ.
അല്ല, അതോട് തിന്നല്ലേ പടവലങ്ങയും വെണ്ടയ്ക്കയെല്ലാം.
എന്റെ ഉണക്കമീൻ ഇരിക്കണേ, അത് എടുക്കൊണ്ട്
ഇതെന്നതാ?
സമയം കളയാതെ.
വന്നില്ല.
അതെന്നതാ? നാഗേഷി ഏതാണ്ട് കൊണ്ടുവരുന്നു. നാഗേഷി, നാഗേഷി ഏതാണ്ട് കൊണ്ടുവരുന്നത്. അതെന്നാ? അതെന്നതാടി അത്? എന്തോ
പടവലങ്ങ കടിച്ചു വെച്ചേരെ.
ഇതേതാണ്ട് കൊലച്ചതിയാ.
ദൈവമേ മതി.
എന്റെ ഉണക്കമീൻ എടുത്തഴിക്കല്ലേ, അതവിടെ ഇരിക്കട്ടെ.
ഇതെന്നതാ ഇത്? അയ്യോ
എടുക്കാം.
അത് മറന്നിരിക്കുവാ, നന്നായി.
അയ്യോ. എടി, എടി, അവളുടെ ചിരി കേട്ടിട്ട് ഇത് അത്ര മന്തിയല്ല.
ഓർപ്പിച്ചത് വളരെ നന്നായി. അതല്ല, ഞാനത് പറയുന്ന കേട്ടിട്ടാ പറഞ്ഞേ.
താത്ത പിടി, താത്ത പിടിക്കാം. സന്തോഷിന്റെ വലി കണ്ട.
അച്ചക്ക് പിന്നെ അത് തന്നെ
ഓ ദൈവമേ, സ്മൈലാ.
നക്കി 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 ഇനി ഇടുകയാണല്ലോ.
ഏ
സ്മെല്ല്
അല്ല, സ്മെല്ല് സ്മെല്ല് സോറി.
സ്മൈലാണ്.
ആ സ്മൈലായിരുന്നു ഇത്ര.
ചേച്ചിക്ക
ആ,
പോണ്ട.
നല്ല സാധനം നക്കാനേ
നല്ല സാധനം നടക്കാനും എനിക്ക് പറഞ്ഞിട്ടുള്ളൂ.
ചേച്ചിക്കിതില്ല.
ആ, ഭാഗ്യം പറ, ഭാഗ്യം പറ.
ശരീരം നോക്കിയാലും കൊടുക്കണ്ടേ?
ആ,
ആ, മണക്ക് മണക്ക്.
എനിക്ക്
ഒരു പഴമൊക്കെ.
സന്തോഷം.
തിന്നോ. ഇതാ, ഇതാ തിന്നെ
ഇതാ, ഇതാ പറ- ഇതാ പറയുന്നെ, തിന്നാൻ യോഗം വേണം.
തിന്നെ തിന്നെ.
മണത്ത് നക്കിയിട്ടേ.
മണത്തു ഒരുത്തുന്ന.
അടുത്ത സാധനം കൊണ്ടുവേണം തിന്നെ.
പൊന്നേ മതി.
സമയം വേസ്റ്റ് ആക്കാതെ.
നല്ല സാധനം മൊത്തം ദേ കിട്ടുന്നത്.
എന്റെ മോനെ മതി.
എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല.
കണ്ട സിന്ധു.
എന്താ?
അത് ചേച്ചി ആർത്തിയോടെ തിന്നും, ഞങ്ങൾക്കറിയാം.
അതെ, ഏറ്റവും ഇഷ്ടമുള്ള സാധനമൊക്കെ അല്ലേ? ആ പോട്ടോ.
ആ മതി മതി, ഒത്തിരി ഇട്ടെടുത്ത് അടുത്ത സാധനം വരുമ്പോ വയററിയും.
ഏ? അയ്യോ,
അപ്പൊ തീർന്നില്ല, കഴിഞ്ഞിട്ടില്ലേ?
ഇത് ഞാൻ ഇത് ഞാൻ
ഇല്ല,
ഇനി അടുത്ത കൊണ്ടുവന്നത് അത് മതി മതി, തിന്ന്
വിട്ടുകൊടുക്ക
അത്
മാറ്റിക്കോ.
ഇത് ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
താത്ത
ചേച്ചിയുടെ ഫേവറേറ്റ് സാധനമാ.
എന്നെ കണ്ടില്ലേ?
ചേച്ചി അടുത്ത നല്ല സാധനം കൊണ്ട് ചേച്ചിക്ക് തിന്നണ്ടേ?
അത് എന്നതാ?
അത് നല്ലതാ.
ഇത് അടിപൊളി സാധനമാണ്.
ആ എന്നാ ഇത്
നിനക്ക് തുറക്കരുത്, അടിപൊളി. ഇതെടുക്ക, നിനക്ക് ഇത് തരിക.
ഓ, ചിരി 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 ചിരി. ആ, കൊള്ളാം. ആ ഞങ്ങള് തിന്നെ
കൊടു കൊടു.
ഏയ് മക്കത്തോ
ദൈവമേ മതി. ഇതെല്ലാം കൊറേ ചിരിച്ചു കേട്ടോ. നിങ്ങളെല്ലാം ചിരിക്കാൻ റെഡി ആയിക്കോ? എന്താ ഒന്നും പറയണ്ട ചിരിച്ചു വായ.
ഇനിയാണോ റെഡി ആവണ്ടേ?
ഏ?
അല്ല, ഇത് കാണുമ്പോ
എല്ലാം കഴിഞ്ഞു.
അയ്യോ, ഇത് അത് കാരണം മാറി മാറി മേടിച്ചോണം.
ചേച്ചി കഷ്ടപ്പെട്ടോ.
എവിടെ പോയാലും
ഇത്
ഈ ചീറ്റ്
എനിക്ക് സ്മെല്ല് സ്മെല്ല്
ഓ ചേച്ചിക്കാണല്ലോ കോളർച്ച് ഈ പ്രാവശ്യം കിട്ടിയത്. എന്നാ
അതെ അതെ.
എനിക്ക്
ഈശോ. ഓ
ചേച്ചി സന്തോഷം.
എന്റെ ഉണക്കമീൻ കട്ടടിക്കല്ലേ,
അതുകൊണ്ട്
ഇത് പച്ചമീനാ.
പച്ചമീൻ.
വടക്ക് വടക്ക് പാത്രത്തോടെ
മറക്കാൻ പറ്റിയ മീനൊക്കെ
നിക്ക് നിക്ക്, ഓരോരുത്തരും ആദ്യം മണക്കാനുള്ള ആദ്യം മണക്ക്.
വറക്കാൻ വെച്ച മീനാണ് കേട്ടോ.
മൂക്കിന്റെ അടുത്ത് വെക്കണം, മൂക്കിന്റെ അടുത്ത് വെക്കണം കേട്ടോ.
അല്ല സിലോപ്പിയ, കുരുമുളക്, ഇഞ്ചി,
ഇതാർക്കാ നക്കാനുള്ളേ?
എനിക്കാ
എന്റെ ഉണക്കമീൻ
കുരുമുളക്, ഇഞ്ചി.
ഒന്ന് വറുത്തോണ്ട് വരികയാണ് നക്കായിരുന്നു.
അടിക്കല്ലേ,
കഴുകിയെടുത്തതാ.
ഇല്ല, കൊണ്ടില്ല അതില്.
അത് മതി.
എന്റെ മീൻ കട്ടടിക്കല്ലേ.
ഞാനേ ഞാന് ഞാനേ
ഇല്ല, നക്കിയില്ല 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 നക്കിയില്ല.
നക്കിയില്ല, അച്ഛൻ നക്കിയില്ല.
ഞാനേ ഒരു ഒരു സാധനം കഴിച്ച് രണ്ടെണ്ണത്തിൽ കൂടുതൽ ഞാൻ കഴിക്കുകയില്ല.
രണ്ടെണ്ണത്തിൽ കൊണ്ട് കഴിക്കല്ലേ.
രണ്ടെണ്ണത്തിൽ നമ്മൾ ഹൗസ്ഫുള്ളായി. ഇനി എനിക്കത് പറ്റില്ല. അത് തീറ്റിക്കേണ്ട ഒരാളിവിടെ ഉണ്ട്.
ഞങ്ങളോടെ പിടിച്ചു തരാം.
ഒരു കാര്യം ചെയ്യ്, ഇത് വറുത്ത് വെക്ക ഇച്ചിരി.
ഞാൻ പറഞ്ഞതല്ലേ,
അത് തിന്നില്ല.
എന്താ
ഇതൊക്കെ കള്ളക്കളിയാ.
എന്നെ
എന്റെ ഒരു സാധനം എന്ത് കൈ
അയ്യോ,
ഒരു സാധനം എന്തല്ലേ
കഴുകാ.
എന്റെ കയ്യേ ഇത്.
മീൻ
മീൻ പറ്റാത്ത
അയ്യോ.
കട്ടടിക്കല്ലേ അടിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞതാ.
ആളല്ലേ?
ഓ, എനിക്കത് മണക്കാനാ കിട്ടി കേട്ടോ. നല്ല കാര്യമായി. കൊടുത്ത വറക്കാൻ അരച്ച് പുരട്ടി വെച്ച മീന് അരപ്പ് കഴുകി കളഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ.
അയ്യേ, അത് മൊത്തം
ഓ, നല്ല വെയിൽ കൊള്ളിക്കല്ലേ.
നിങ്ങൾ നക്കിയില്ലല്ലോ അല്ലേ? എനിക്ക് വറക്കാനുള്ളത്.
ആ നക്കിയില്ല, തിന്നൂല.
ഇനി ഉപ്പിടണ്ടി, ഉപ്പിടണ്ട, ഞാൻ നക്കിയിട്ടുണ്ട്.
ഞാൻ
അത് തൊള്ളേ കഴിയാതെ.
അച്ഛൻ തൊട്ടില്ല അതില്.
അപ്പൊ കഴിഞ്ഞോ? ഫിനിഷായോ?
ഉച്ചയ്ക്ക് കറി ഉച്ചയ്ക്ക് വറുത്ത് തരാനുള്ള മീനായിരുന്നു.
അയ്യോ മതി.
അയ്യോ, ചേച്ചി ചേച്ചി ചുമ പിടിക്കാൻ തുടങ്ങി.
പക്ഷെ അതിന് ഇച്ചിരി രുചി കൂടുതലായിരിക്കും. ഈ നക്കലും മണക്കലും.
കൈ ഇതില് വരെ ഉണക്കമീന്റെ നാറ്റം, ഛേ അല്ല മീന്റെ നാറ്റം.
എന്റെ ഈ മണമുണ്ട്.
എനിക്കതൊന്നും പിടിക്കുക
ആ ചാടി അടുത്ത ചേച്ചി.
അതങ്ങ് നീക്കി വെച്ചേ, നീക്കി വെച്ചേ പാത്രം.
ഇത് സ്മെല്ല്, എനിക്ക് ഈ സ്മെല്ല് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇനി എനിക്ക് എനിക്ക്
സന്തൂരം.
ലിക്ക്
എനിക്ക് ഇത്രയും നേരം കഴിക്കാനാ കിട്ടിയത്.
ഇത്
ഇപ്പഴും കഴിക്കാൻ കിട്ടി.
അത്
എന്റെ പൊന്നു ദൈവമേ, മൊത്തം കഴിക്കണേ.
അല്ല ചേച്ചി, ചേച്ചി രണ്ട് സാധനത്തിൽ കൂടുതൽ തിന്നിയായിരുന്നാ പറഞ്ഞേ.
അമ്മ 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 എന്നെ പ്രാർത്ഥിച്ചായിരുന്നോ?
എന്നാ, മണക്ക മണക്ക.
ചേച്ചി രണ്ട് സാധനത്തിൽ കൂടുതൽ, രണ്ട് സാധനത്തിൽ കൂടുതൽ ചേച്ചി തിന്നിയായിരുന്നാ പറഞ്ഞേ.
അമ്മ
അങ്ങനെ നോക്കല്ലേ.
നക്കിയ കൂടെ
അവൻ കടിച്ചു.
അയ്യോ,
അവൻ കരയുന്നത് പകുതി പകുതി കൊണ്ടുപോയി,
പറ്റിയതാ.
വായിക്കകത്ത് വേറെ
പകുതി കൊണ്ടുപോയി. എന്റെ ദൈവമേ.
നക്കിയപ്പോ പല്ല പറ്റിയതാ.
ഇതാ പറയുന്ന യോഗം യോഗം യോഗം.
ആ ഉമ്മ യോഗം ഉണ്ടായിരുന്നല്ലോ.
അയ്യോ,
അന്ന് ഞങ്ങള് അങ്ങനെയാണ്.
എടി, രണ്ട് സ്ഥലത്തിൽ കൊണ്ട് തിന്നത്തില്ലെന്നാ പറഞ്ഞേ.
അല്ല ഉമ്മ, അല്ല അതല്ല, ഉമ്മ കൊണ്ട സാധനം തിരിച്ചു കൊണ്ടുവരും.
ആ, അതെ, രണ്ട് സാധനത്തിൽ കൂടുതൽ തിന്നത്തില്ലെന്നാ.
ആ,
അതല്ലടി ചേച്ചി, രണ്ട് സാധനത്തിൽ കൂടുതൽ തിന്നത്തില്ലെന്നാ.
അതെ.
അയ്യോ,
മൂന്നാമത്തെ തിന്നുമല്ലേ?
എന്റെ പൊന്നേ മതി.
ആ മീൻ പറിച്ച് ഞാൻ ഉപേക്ഷിച്ച.
മതിയാക്കിയാലേ? ആ മതി.
അപ്പൊ ഇപ്പൊ വീട് കുറച്ച് പൈസ ഇച്ചിരി പോട്ടെ.
അതെ, മതിയാക്കിയാലേ സംസാരേ.
ആ മതിയാക്കി, മതി മതി.
ഞങ്ങളെ ഇനി ഞങ്ങൾ പെറുക്കണ്ടല്ലോ.
അയ്യോ വേണ്ട, മതി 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 മതി.
ഇനി ഇനി കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. ചക്കക്കുരു, മാങ്ങ അണ്ടി,
എന്റെ പൊന്ന് വേണ്ട, പ്ലീസ് പ്ലീസ്, മതി മതി മതി.
അതെ അതെ അതേ മോളെ ഞങ്ങൾ കൊണ്ടു തരാം.
വെറൈറ്റി ആണ്.
അല്ല, ഇത് നക്കി ഇച്ചിരി കടിച്ചെടുത്തതാ, അതുകൊണ്ട് ആ വശം കൊടുത്തേക്കാം.
ആ അപ്പൊ എന്നാണേലും കൊറേ ചിരിച്ചെങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? സൂപ്പറായിരുന്നോ? അമ്മ ഇവിടെ നിന്ന് പുറകെ ഇരുന്ന് ഞങ്ങള് കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, മൂത്ത മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
അമ്മ ഇച്ചിരി കൊടുക്കാം.
എല്ലാം നല്ലത് മൂത്ത മകൾക്കാ കിട്ടിയേ.
അല്ല, മീനും ചേച്ചി കഴിക്കാൻ തരാം.
അതെ, എല്ലാം തിന്നാൻ കൊള്ളാം, എല്ലാം
അല്ല, ബർഗർ സന്തൂരല്ലേ കിട്ടിയത്?
ആ ബർഗർ
അതാ തീറ്റയ്ക്ക് പഞ്ഞമില്ലെന്ന് പറഞ്ഞ.
ബർഗർ സന്തൂരാ കിട്ടിയത്.
റെസിപ്പിയുണ്ട്.
ആ അപ്പൊ എന്നാണേലും നല്ല അടിപൊളിയായിരുന്നു.
സിന്ധുവിന് ഒന്നും കിട്ടില്ല. സിന്ധുവിന് ഒരു കരിക്കട്ട മാത്രമേ കിട്ടുള്ളൂ.
എനിക്ക് കരിക്കട്ട കരിക്കട്ട കരിക്കട്ട. പിന്നെ പറയട്ടെ, എന്റെ പല്ല് കണ്ടപ്പോ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചാണ്.
എടി, അത് സാത്താന്റെ സാധനം. എടാ കരിക്കട്ട കരിക്കട്ട.
അതിനാടാ അമ്മയുടെ തേക്കാണ് അവര് സൂം ചെയ്തത്. ആ സ്വഭാവം എനിക്കും കിട്ടിയിട്ടുള്ളൂ, എനിക്കും ഇഷ്ടമില്ല.
അത് കരഞ്ഞതിന് ആരും മേടിക്കുന്നത് കയ്യിന്ന്.
അല്ല, കേക്കിനെ അവമാനിക്കുന്ന പോലെ.
അല്ല, ബിരിയാ- ബിരിയാണി കൊണ്ട് കഴിക്കലായിരുന്നു, ഐസ്ക്രീം കൊണ്ട് കഴിക്കലായിരുന്നു. ഇപ്പൊ അത് രണ്ടും കഴിക്കുക. എന്ന്
ആ.
ഇത്ര മൂച്ചാണോ?
എങ്ങനെ കഴിച്ചു? ആ.
ആ.
അങ്ങനെ അമ്മയെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ.
ആ അപ്പൊ എന്നാണേലും ഇന്നത്തെ ഒരു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ ദൈവം.
ഞാൻ കൊറേ അധികം ചിരിച്ചു. ഞങ്ങളല്ല, ഞാൻ ആ അതെ, നല്ല
അയ്യോ, ചിരിച്ച് ചുമ പിടിച്ചു.
വീഡിയോ തീരാറായെങ്കിൽ എഴുന്നേറ്റ് വരുവാണെ കറി വെച്ച് കഞ്ഞി കുടിക്കും.
അടിപൊളി.
അല്ല, ഇന്ന് ഞങ്ങൾ കറി വെക്കുന്നില്ല.
നക്കിയ മൂഞ്ചി തിന്നല്ലേ?
നക്കിയ മൂഞ്ചിയൊക്കെ തീർന്നെങ്കിൽ.
ജിജിമോളെ,
ഇന്ന് നമ്മൾ കറി വെക്കുന്ന ദിവസമല്ല.
അല്ല,
ഇന്ന് നമ്മൾ പോയി.
ജിജിമോളെ,
ആ ഇന്ന് ഇന്ന് സുധമ്മ ട്രീറ്റാ.
ആ ശരിയാ. ആ ചോറെന്നാ ചെയ്യും ചേച്ചി?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ചോറ് വൈകിട്ടത്തേന് നിൽക്കാം.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം,
അമ്മ വരുന്നുണ്ടോ അമ്മ?
പിന്നെ എനിക്ക് ഈ വേഷം മതി.
വൈകിട്ടും തിന്നാ പോരെ പോയി.
വൈകിട്ട് തന്നെ
വൈ
എടി
വണ്ടിയല്ലേ?
ചേച്ചി, നമുക്ക് വൈകിട്ട് പോയി കഴിക്കാം ചേച്ചി. ഇപ്പൊ ഉച്ചയ്ക്ക് ചോറ് വെച്ച് പോയില്ലേ?
എടി, അമ്മ വരുന്നുണ്ട്.
വൈകിട്ട് ഞാൻ വരുമോ?
ആ, അത് സാരമില്ല.
പെട്ടെന്ന് വഴറ്റി കൊടുത്തു മോനെ.
വ- വീട്ടിൽ കൊണ്ട് തരാം.
കൊണ്ടുതരാം.
വേഗം വൈകിട്ട് കൊടുക്ക.
വൈൻഡപ്പ് വേണ്ട, വൈൻഡപ്പ് വേണ്ട, ഇത് വീഡിയോക്കകത്ത് വേണ്ടതാ.
എടി എടി അമ്മ വരുന്നുണ്ട്. അമ്മക്ക് ഈ നൈറ്റ് മതി. പക്ഷെ ഞാൻ എന്റെ ചുരിദാർ ഇട്ടാണെങ്കിൽ അമ്മ കൊണ്ടുപോകും.
അത്രേ ഉള്ളൂ. ഇന്ന് എന്നാണ് സിന്ധോപ്പച്ചി ബിരിയാണി മേടിച്ചാൽ പോത്തില്ല.
ദൈവമേ,
അത് വൈകിട്ടാകട്ടെന്ന് ഞാൻ
ആ ഉറപ്പ്
ഇപ്പൊ ഇപ്പൊ
പറഞ്ഞത്.
കേസാ.
മതി, വൈകിട്ടത്തേക്ക്.
കണ്ടോടാ, ഈ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ.
വൈകിട്ട് മതി.
അല്ല, നമ്മള് പരിപാടിക്ക് പോയിട്ട് പരിപാടി കഴിയുമ്പോ അവിടെ കയറി കഴിച്ചിട്ട് പോരുന്നു.
വൈകിട്ടോ?
പണ്ടുള്ളവര് പറഞ്ഞു കേട്ടിട്ടില്ലേ?
പരിപാടി കഴിയുമ്പോ അവിടെ ഫുഡുണ്ട്.
പണ്ടുള്ളവര് പറഞ്ഞു കേട്ടിട്ടില്ലേ?
എന്നാ പരിപാടിക്ക് പോകുമ്പോ കഴിച്ചിട്ട്
അവിടെ ഫുഡുണ്ട്.
അവിടെ ഫുഡൊന്നുമില്ല.
പരിപാടി കയറാം.
എടി
അവിടെ
അവിടെ ഫുഡുണ്ട്.
ചിപ്പി
ഇല്ല, ഇന്ന് ഫുഡിന്റെ ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇല്ല, ഫുഡ് ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ട്, അവിടെ ഫുഡൊക്കെ ഉണ്ട്.
ഇവിടെ
ആ പിന്നെ ശകലം അവിടെ
ആ എന്നാ എന്നാ നിക്ക്,
അവിടെ ഒന്നുമില്ല, അവിടെ
ഫോണിൽ ചെന്ന് ഫുഡൊക്കെ ഉണ്ട്.
എന്നാ എന്നാ ഞാനിപ്പോ വിളിച്ച് ഓർഡർ ചെയ്യട്ടെ?
ഫുഡൊന്നും ഇല്ലല്ലോ.
ഞാൻ മഷിയിടാനാ
ആ
ആറ് ബിരിയാണി, ഏഴ് ബിരിയാണി അല്ലേ?
ഇപ്പൊ.
ആ
അത് വേണ്ട, അവിടെ ചെന്ന് ഇഷ്ടമുള്ള കഴിച്ചാൽ മതി.
അയ്യോ, സിന്ധു അവന് ഇഷ്ടമുള്ള കഴിച്ചാൽ മതി.
ഏഴ്. അത് എന്നാ അത് മതി, അവിടെ പോയിട്ട് ഇഷ്ടമുള്ളത് കഴിക്കാം.
അപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ ഞാൻ നമ്മളിപ്പം വീഡിയോക്ക് വൈൻഡപ്പ് ഒക്കെ കൊടുക്കാൻ പോവാണ്. പത്ത് മിനിറ്റ് കഴിയുമ്പോ സിന്ധു സുനിൽ അല്ല, Sindhu Amma' വ്ളോഗ്സിന്റെ ഓണറെ ഇവിടെ മഷി ഇട്ട് നോക്കിയാൽ കാണത്തില്ല.
ആ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദന സന്തോഷ് എന്ന ഐഡിയയിൽ നിന്ന് കമന്റ് വരുന്നതായിരിക്കും. അതായത് തന്നിട്ടില്ല എന്ന്. അപ്പൊ തന്നെ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക.
അവളെന്റെ കൊച്ചുമകള്, അവളെന്റെ കൊച്ചുമകളാണ്.
മാല പണയം വെച്ചിട്ടാണ് മേടിച്ചതാവോ?
ദൈവമേ
അല്ല, മാലയും മാലൊക്കെ സ്പോൺസർ ചെയ്തൊക്കെ വേണം, മോതിരം മേടിക്കാം ഒരു.
എന്ത് എടുത്താലും.
അല്ല, അവര് കാണുമ്പോ അവർക്ക് വിഷമമാകില്ലേ?
അല്ലടി, അല്ല, ഇവളെ ഇവളെ ഇവളൊരു പ- പന്തി പക്ഷാപാതം കാണിക്കുന്നത് ഞാൻ കണ്ടേ.
ആ ശരി.
അനശ്വരെ കൊണ്ടുപോയി മേടിച്ചു കൊടുത്തു,
ആ,
ആ
നിങ്ങളെ കൊണ്ടുപോയി മേടിച്ചു കൊടുത്തു, എന്നെ വേ- വേളുത്ത പിള്ളേരെ മേടിച്ചു കൊടുത്തു, എന്നെ മാത്രം അവള് തന്നില്ല.
അയ്യോ, നമ്മളുണ്ട്. ആ,
ദൈവമേ, മേടിച്ചു കൊടുത്തേക്കാം, ഇന്ന് ഞാൻ മേടിച്ചു കൊടുത്തേക്കാം. ഇതൊന്ന് നിർത്തി തരാമോ? മേടിച്ചു കൊടുത്തേക്കാം, മേടിച്ചു കൊടുത്തേക്കാം.
ഞാൻ
ആ അപ്പൊ എന്നാണേലും നല്ലൊരു സൂപ്പർ വീഡിയോ ആയിരുന്നു കേട്ടോ. കുറെ സമയം ഉണ്ടെങ്കിലും എല്ലാവരും കൂടി ഒന്ന് സന്തോഷിച്ചു അല്ലേ, എൻജോയ് ചെയ്തു.
തലയ്ക്കകത്ത് വില കൊടുക്കും പക്ഷെ
നേരാ.
അതെ സിന്ധു, നിനക്ക് വേദന എടുക്കണം, നീ കരിക്കട്ട വരെയൊക്കെ തിരിച്ചുള്ള സാധനം.
ആ, ശരി ശരി.
ആ അപ്പൊ അതെ അതെ, കൊറേ ബുദ്ധി വന്നു കേട്ടോ.
എനിക്ക് എങ്ങനെയാ ബുദ്ധി വന്നെന്ന് എനിക്ക് ഓർക്കണം.
അതൊന്നും റേറ്റ് ആയിരുന്നു.
എന്ത് വെക്ക?
ആ, തല മഞ്ഞ് കൊള്ളിക്കില്ലേ?
അതാ ഞാൻ പറഞ്ഞത്,
സൈഡ് അല്ല, അതിപ്പോ ഈ സൈഡിൽ വരുന്ന.
അല്ല, ഇനി ഇനി കളിക്കാനിരുന്നവരോടൊരു അറിയിപ്പുണ്ട്. എല്ലാം എടുത്തു വെച്ചു. മീൻ എടുത്ത പാത്രം തൊട്ട് എല്ലാം കഴുകാൻ കഴുകി അടുക്കളയും തുടച്ചിട്ടിട്ട് വ്ളോഗർ ഇറങ്ങാവൂ.
ഇവിടുന്ന് മാറാവുള്ളൂ. അപ്പൊ മിക്കവാറും ഇപ്പൊ മഷിയിട്ട് നോക്കിയാ എന്നെ കാണത്തില്ലെന്നാവും, യാതൊരു സംശയമില്ല.
അയ്യോ, എന്റെ ദൈവമേ.
അപ്പൊ എന്നാണ്ട് ഒത്തിരി ഒത്തിരി ചിരിച്ചു. നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും, സന്തോഷമായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ എന്ന് എനിക്കറിയാം. അപ്പൊ നല്ല നല്ല കമന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങ് പോരട്ടെ. അപ്പൊ നമ്മുടെ അടുത്തൊരു പുതിയ വീഡിയോ ആയിരുന്നവരെ എല്ലാവർക്കും
ടാറ്റാ.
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 Bye bye.